കൊച്ചിയിൽ രാസലഹരിയുമായി സിനിമാ പ്രവർത്തകർ പിടിയിൽ. കണ്ണൂർ സ്വദേശി രതീഷ്, നിഖിൽ എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. മെറി ബോയ്സ് എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് പിടിയിലായ രണ്ടുപേർ. രാഗിൻ വിവരങ്ങളുമായി ചേരുകയാണ്. രാഗിൻ, ആ, വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ പിടിയിലാവുകയായിരുന്നു. എങ്ങനെയാണ് ഈ സംഘം എക്സൈസിന്റെ പിടിയിലായത്? മറ്റു വിവരങ്ങൾ.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുന്നത്തുനാടിന് സമീപത്തെ ഒരു ഹോട്ടലിൽ, ഒരു ലോഡ്ജിൽ excise സംഘം പരിശോധന നടത്തുകയായിരുന്നു. അങ്ങനെയാണ് ഈ രണ്ടുപേർ പിടിയിലായിരിക്കുന്നത്. കണ്ണൂർ സ്വദേശികളായിട്ടുള്ള നിഖിൽ, അതോടൊപ്പം തന്നെ രതീഷ് എന്നിവരാണ് അവർ. ഇവർക്കെതിരെ കേസെടുത്ത് മറ്റ് തുടർ നടപടികൾ മാമല excise നീക്കുകയാണ്. മാമല excise ഇൻസ്പെക്ടർ ഇൻസ്പെക്ടറായിട്ടുള്ള ദർശകന് നേതൃത്വത്തിലുള്ള സംഘമാണ് റെയ്ഡും പരിശോധനയും നടത്തിയത്. excise സംഘം വ്യക്തമാക്കുന്നത് ഇവർ മെറി ബോയ്സ് എന്ന് പറയുന്നൊരു സിനിമയുടെ അണിയറ പ്രവർത്തകർ, അതായത് ആർട്ട് വർക്കും മറ്റുമൊക്കെ ചെയ്ത ചെയ്യുന്നവരാണ് എന്നതാണ് excise സംഘം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും തുടർ നടപടികൾ ഉണ്ടാകും. ഇവരിൽ നിന്ന് രണ്ട് ഗ്രാമിലധികം എം ഡി എം എ ആണ് കണ്ടെടുത്തത്. അതോടൊപ്പം തന്നെ ആറ് ഗ്രാമിലധികം കഞ്ചാവും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവർക്കിത് ആരാണ് കൈമാറിയത്? ഇവർ സ്ഥിരം ഇത് ഉപയോഗിക്കുന്നവരാണോ അതോ മറ്റാർക്കെങ്കിലും കൈമാറാനാണോ? ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതായാണ് മാമല excise സംഘം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും രണ്ടു പേരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അവർ സിനിമ അണിയറ പ്രവർത്തകരാണ് എന്നതാണ് excise സംഘം നൽകുന്ന വിവരം.
എസ് രാഗിനാണ് വിവരങ്ങൾ നൽകിയത്. കൊച്ചിയിൽ രണ്ട് സിനിമാ പ്രവർത്തകരാണ് രാസലഹരിയുമായി പിടിയിലായത്.